Lakshmi Narayana Vidyanikethan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
Narendra Modi സർക്കാരിന്റെ 11-ാം വാർഷികത്തിന്റെ ഭാഗമായി ബിജെപി വെസ്റ്റ് ജില്ലാ കമ്മിറ്റി ഒറ്റപ്പാലത്ത് പ്രൊഫഷണൽ മീറ്റ് സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് ഉദ്ഘാടനം ചെയ്തു. 740 സെൻട്രൽ സെക്ടർ സ്കീമും 75 സെൻട്രൽ സ്പോൺസർ സ്കീമും നരേന്ദ്രമോദി സർക്കാർ ഈ നാട്ടിൽ നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന് ശങ്കു ടി ദാസ് പറഞ്ഞു. ഒരു കുഞ്ഞ് ജനിക്കുന്നത് മുതൽ അവർ മരിച്ചു കഴിഞ്ഞ ശേഷവും ആ മനുഷ്യനെ സഹായിക്കുന്ന പദ്ധതികളാണ് കേന്ദ്രം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ചൈന ഭാരതത്തോട് വിപണിയിൽ മത്സരിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് മാറ്റം വന്നു. ഒരു ദിവസം റോഡ് നിർമ്മാണം 12 കിലോമീറ്ററിൽ നിന്ന് 35 കിലോമീറ്ററായി മാറി. ജല ദേശീയപാത 0-ൽ നിന്ന് 5ആയി മാറി. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആശുപത്രികളും സ്കൂളുകളും കോളേജുകളും 500 പുതിയ യൂണിവേഴ്സിറ്റികളും ഉണ്ടായതും നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്താണ് എന്നും അദ്ദേഹം പറഞ്ഞു. നരേന്ദ്രമോദി സർക്കാരിന്റെ 11 വർഷം എന്ന വിഷയത്തിൽ നടത്തിയ പ്രൊഫഷണൽ മീറ്റ് ഒറ്റപ്പാലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഹിന്ദുവായി പോയിട്ടുള്ള ശീലം കൊണ്ടും അഭിരുചി കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും ഒക്കെ മറ്റ് സംസ്കാരങ്ങളെ പ്രതിനിധീകരിക്കുന്ന ആളാണ്. അത് ലാസ്റ്റ് എക്സിസ്റ്റിംഗ് ബ്രിട്ടീഷ് റൂളർ എന്നാണ് പറഞ്ഞത്. ഞാൻ അവസാനത്തെ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണാധികാരിയാണ് എന്നാണ് പറഞ്ഞത്. വിദേശത്ത് നിന്ന് എടുത്തിട്ടുള്ള, കടമെടുത്തിട്ടുള്ള നയങ്ങൾ കൊണ്ടും പദ്ധതികൾ കൊണ്ടും നമ്മുടെ ഭരണം നടന്നിട്ടുള്ള കാലമായിരുന്നു അത്. ശരി തെറ്റായൊക്കെ നമ്മൾ വെറുതെ തത്വത്തിൽ പറഞ്ഞില്ലെങ്കിൽ പോലും കൃത്യമായിട്ടുള്ള സോവിയറ്റ് പക്ഷത്ത് ചേർന്ന് നിന്നുകൊണ്ട് സോവിയറ്റൈസേഷൻ ഓഫ് ഇന്ത്യ എന്ന് വിളിക്കാവുന്ന തരത്തിൽ റഷ്യൻ നയങ്ങളെ അതേപോലെ അനുവർത്തിച്ചിട്ടുള്ള പദ്ധതികളാണ് നമ്മുടെ നാട്ടിലുണ്ടായത്. റഷ്യയിൽ നിന്നാണ് നമ്മൾ ഫൈവ് പ്ലാനിങ് എടുക്കുന്നത്, റഷ്യയിൽ നിന്നാണ് നമ്മുടെ ലൈസൻസ് രാജ് ഉണ്ടാവുന്നത്, മണ്ണെണ്ണ മേടിക്കാൻ വേണ്ടി ആളുകൾ റഷ്യൻ കടയ്ക്ക് മുമ്പിൽ മണിക്കൂറുകൾ ക്യൂ നിൽക്കുന്ന സംവിധാനം. ഇപ്പൊ നമ്മൾ പറയുന്നത് നരേന്ദ്രമോദി.
വെല്ലുവിളികൾ അവസരങ്ങളാക്കി മാറ്റിയ ചരിത്രമാണ് മോദിജിയുടേത് എന്ന് കൊറോണ കാലത്തെ മുന്നേറ്റം, വാക്സിൻ, പിപിഇ കിറ്റ് കയറ്റുമതി എന്നിവ ചൂണ്ടിക്കാട്ടി അദ്ദേഹം പറഞ്ഞു. ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സിനി മനോജ്, ജില്ലാ സെക്രട്ടറി കെ പ്രസാദ്, ottapalam ബിജെപി മണ്ഡലം പ്രസിഡന്റ് സുമേഷ് ചീരാത്തോടി തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ നേതാക്കളായ രശ്മി ബൈജു, E P Nandakumar, K V Divakaran, M Suresh Babu, K V Jayan master, K R Rajitha, Rajesh Vellath, R Ranjith തുടങ്ങിയവർ പങ്കെടുത്തു.